Kerala Blasters Punjab FC പോരാട്ടത്തിന്റെ 97-ാം മിനിറ്റ്. blasters ഹാഫിൽ പന്തിനായുള്ള കുതിപ്പിലായിരുന്നു Luka Majcen. പെട്ടെന്ന് വലതുവിങ്ങിൽ നിന്ന് Rahul KP പാഞ്ഞെത്തി. ലൂക്ക പന്ത് തൊടും മുമ്പേ രാഹുൽ അയാളെ മൈതാനത്തിടിച്ചിട്ടു. ഇടിയുടെ ആഘാതത്തിൽ പഞ്ചാബ് താരം തെറിച്ചു വീണു. പിന്നെ പഞ്ചാബ് ഡഗൌട്ട് ഒന്നടങ്കം രാഹുലിന് നേരെ മുരണ്ടെടുക്കുന്ന കാഴ്ചയാണ് ആരാധകർ കണ്ടത്. രാഹുൽ ബോധപൂർവം നടത്തിയ ഫൗളാണത് എന്ന് വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. റഫറിക്ക് മഞ്ഞക്കാർഡ് ഉയർത്താൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. മൈതാനം സംഘർഷഭരിതമായി. ചോരയൊലിക്കുന്ന ചുണ്ടുകളുമായി ലൂക്ക മൈതാനത്ത് തുടർന്നു. ഒടുവിൽ blasters ഇന്റെ തോൽവി പ്രഖ്യാപിച്ച ഫൈനൽ വിസിലെത്തി. കളിക്ക് ശേഷം തനിക്ക് പറ്റിയ പരിക്കിനെ കുറിച്ച് ലൂക്ക റഫറിയോട് സംസാരിക്കുന്നത് കാണാമായിരുന്നു. രാഹുൽ നടത്തിയ ഫൗളിന്റെ ആഘാതം എത്രയാണ് എന്ന് ആരാധകർ അറിഞ്ഞത് 2 ദിവസത്തിന് ശേഷമാണ്. ആ ഫൗളിൽ ലൂക്കയുടെ താടിയലിന് 2 പൊട്ടലുകൾ സംഭവിച്ചെന്ന് punjab fc ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. താരത്തിന്റെ ശസ്ത്രക്രിയ വരും ദിവസങ്ങളിൽ നടക്കുമെന്നും ലൂക്കക്ക് 6 മുതൽ 8 ആഴ്ച വരെ ഇനി കളത്തിനിറങ്ങാനാവില്ലെന്നും ക്ലബ് പറഞ്ഞു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ kerala blasters ആരാധകർ അടക്കം രാഹുലിനെതിരെ തിരിഞ്ഞു. ആ ഘട്ടത്തിൽ ഒരു പ്രകോപനവുമില്ലാതെ അങ്ങനെ ഒരു ഫൗളിന്റെ ആവശ്യമുണ്ടായിരുന്നു ഇല്ലെന്ന് തന്നെയാണ് ആരാധകരിൽ ഭൂരിഭാഗം പേരുടെയും പക്ഷം. രാഹുലിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി ആദ്യം രംഗത്തെത്തിയത് Punjab FC director Nicholas ടോപ്പോലിയാറ്റിസ് ആണ്. അകാരണമായൊരു ഫൗളായിരുന്നു അതെന്നും അതുമൂലം തങ്ങൾക്ക് തങ്ങളുടെ താരത്തിന്റെ സേവനം ഏറെ നാളത്തേക്ക് നഷ്ടപ്പെടുമെന്നും നിക്കോളാസ് പറഞ്ഞു. വരാനിരിക്കുന്ന മത്സരങ്ങളിൽ ഞങ്ങൾക്ക് ലൂക്കയുടെ സേവനം നഷ്ടമാകും എന്നത് ഏറെ ദൗർഭാഗ്യകരമാണ്. രാഹുൽ കെ പിയുടെ അനാവശ്യമായ അഗ്രസീവ് ഫൗളാണ് ലൂക്കയുടെ പരിക്കിന് കാരണമായത്. ഒരു ക്ലബ് എന്ന നിലയിൽ ഞങ്ങൾ കളിയോടുള്ള ഇത്തരം അഗ്രസീവ് സമീപനങ്ങളെ ഒരിക്കലും പിന്തുണയ്ക്കില്ല. ലൂക്ക വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, നിക്കോളാസ് പറഞ്ഞു. മത്സരത്തിന്റെ 66-ാം മിനിറ്റിൽ മുഷാഗ ബക്കേങ്കയുടെ പകരക്കാരനായാണ് ലൂക്ക മൈതാനത്തെത്തുന്നത്. മൈതാനത്തിറങ്ങിയത് മുതൽ blasters ആരാധകർ അയാൾക്കെതിരെ പ്രകോപനപരമായ ചാന്റുകൾ മുഴക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ അത് അതിരുവിട്ടു. എന്നാൽ ഇത് പിന്നീട് മഞ്ഞപ്പടക്ക് തന്നെ വിനയായി. 85-ാം മിനിറ്റിൽ പഞ്ചാബിന് അനുകൂലമായി ലഭിച്ച പെനാൽറ്റി വലയിലെത്തിച്ച ലൂക്ക കോർണർ ഫ്ളാഗിനടുത്തേക്ക് ഓടിയെത്തി മൈതാനത്ത് നിന്ന് കോർണർ ഫ്ളാഗ് ഊരിയെടുത്ത ശേഷം അതിൽ തന്റെ ജേഴ്സി ഉയർത്തിപ്പിടിച്ച് ഗാലറിയെ കാണിച്ചാണ് blasters ആരാധകർക്ക് മറുപടി നൽകിയത്. അതുകൊണ്ടൊന്നും അയാൾ അവസാനിപ്പിച്ചില്ല. 91-ാം മിനിറ്റിൽ blasters ഇനായി ജീസസ് ജിമിനസ് തകർപ്പനൊരു ഹെഡർ ഗോളിലൂടെ സമനില പിടിച്ചു. പക്ഷേ പഞ്ചാബ് വിടാനൊരുക്കമായിരുന്നില്ല. കളി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ ഇടതുവിങ്ങിൽ നിന്ന് ഗോൾ മുഖത്തേക്ക് ലൂക്കയുടെ മുന്നേറ്റം. പെനാൽറ്റി ബോക്സിൽ അപ്പോൾ 2-2 blasters ഡിഫൻഡർമാർ മാത്രം. പെനാൽറ്റി ബോക്സിന്റെ വലതുവശത്തേക്ക് ഓടിക്കയറിയ ക്രൊയേഷ്യൻ താരം ഫിലിപ്പ് മസലാക്കിന് ലൂക്ക അളന്നു മുറിച്ചൊരു പാസ് നൽകി. സച്ചിൻ സുരേഷിനെ മറികടന്ന് ഫിലിപ്പ് ഒരു സ്ലൈഡിംഗ് ഫിനിഷിൽ അത് വലയിലാക്കി.
മത്സരത്തിന് ശേഷം കലൂർ ഗാലറിക്ക് മുന്നിൽ താൻ നടത്തിയ സെലിബ്രേഷനെ കുറിച്ച് ലൂക്ക മനസ്സ് തുറന്നു. blasters ആരാധകർക്കുള്ള മറുപടിയാണതെന്നായിരുന്നു താരത്തിന്റെ പ്രതികരണം. രണ്ടാം പകുതിയിൽ പകരക്കാരന്റെ റോളിലാണ് ഞാൻ കളത്തിലെത്തിയത്. സൈഡ് ലൈൻ അരികിൽ ഗ്രൗണ്ടിൽ ഇറങ്ങാൻ കാത്തു നിൽക്കുമ്പോൾ തന്നെ ഗാലറി എനിക്കെതിരെ ചാൻഡുകൾ മുഴക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതെനിക്ക് കൂടുതൽ ഊർജത്തിൽ കളിക്കാൻ പ്രചോദനമായി. ആദ്യ ഗോൾ നേടിയപ്പോൾ തന്നെ blasters ആരാധകർക്ക് മറുപടി നൽകണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഗോളാഘോഷത്തിന് മുതിർന്നത്, ലൂക്ക പറഞ്ഞു. കൊച്ചിയിൽ കളിക്കുമ്പോൾ എതിർ ടീമുകളെക്കാൾ സമ്മർദ്ദം blasters താരങ്ങൾക്കായിരിക്കും. നിറഞ്ഞു കവിഞ്ഞ സ്വന്തം സ്റ്റേഡിയത്തിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും blasters താരങ്ങൾക്ക് ചിന്തിക്കാനാകില്ല. ഇതവർക്ക് അമിത സമ്മർദ്ദമുണ്ടാക്കും, ലൂക്ക കൂട്ടിച്ചേർത്തു. നേരത്തെ ഐ ലീഗിൽ ഗോകുലം കേരളക്കായി ബൂട്ടണിഞ്ഞിട്ടുള്ള താരമാണ് ലൂക്ക. അക്കാലത്ത് ഗോകുലത്തിന്റെ ഗോളടി യന്ത്രമായിരുന്നു ഈ സ്ലൊവേനിയൻ താരം. ഏതായാലും blasters ആരാധകർക്കും മാനേജ്മെന്റിനും കളിക്കാർക്കുമൊന്നും ഇതൊന്നും അത്ര നല്ല കാഴ്ചകളല്ല. കിരീടമില്ലാത്ത ഒരു പതിറ്റാണ്ടിന് ശേഷം ഒരിക്കൽ കൂടി കിരീടപ്പോരിനിറങ്ങിയപ്പോൾ തോൽവി കണ്ടു തുടങ്ങാനായിരുന്നു മിക്കേൽ സ്റ്റാറയുടെയും സംഘത്തിന്റെയും വിധി. പഞ്ചാബിനെതിരായ തോൽവി പ്രതീക്ഷിച്ചതല്ലെന്നും വരും മത്സരങ്ങളിൽ ടീം വിജയവഴിയിൽ തിരിച്ചെത്തുമെന്നുമാണ് മത്സരശേഷം മിക്കേൽ സ്റ്റാറെ പ്രതികരിച്ചത്.